Bigg Boss Malayalam season 7-ലെ ഇന്ന് നമ്മൾ വോട്ടിംഗ് റിസൾട്ടാണ്, ലൈവ് വോട്ടിംഗ് റിസൾട്ടാണ് നമ്മൾ പറയാൻ പോകുന്നത്. നമ്മളെ മുമ്പിൽ 11 മത്സരാർത്ഥികളാണുള്ളത്. 11 മത്സരാർത്ഥികളും നല്ല രീതിയിലുള്ള മുന്നേറ്റമാണ് വോട്ടിങ്ങിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് എല്ലാ മത്സരാർത്ഥികളും നടത്തിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മത്സരാർത്ഥിയെ ഹോട്ട്സ്റ്റാറിൽ കയറി തന്നെ വോട്ട് രേഖപ്പെടുത്തി അവരുടെ ഈ ആഴ്ച സേഫാക്കണമെന്നും അത് നിങ്ങൾ ഇഷ്ടപ്പെട്ട വ്യക്തിയെ തന്നെ നിങ്ങൾ വോട്ട് ചെയ്യേണ്ടതാണ്. വരും മണിക്കൂറുകൾ കൃത്യമായ വോട്ടിംഗ് റിസൾട്ട് അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തുടർന്ന് ഈ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും മറക്കാതെ നിങ്ങൾ ചെയ്യണം. എന്നാലേ എനിക്ക് അടുത്ത വീഡിയോയ്ക്കുള്ള പ്രചോദനമാവൂ. ഒന്നാം പൊസിഷനിൽ ഷാനവാസാണ്. ഇന്നലെ വരെ അനുമോള് പിടിച്ച് ഒന്നാം പൊസിഷനിൽ നിന്ന അനുമോളെ വെട്ടിച്ചുകൊണ്ട് ഷാനവാസ് ഒന്നാം പൊസിഷനിലോട്ട് മാറിയിരിക്കുകയാണ്. ഷാനവാസിന് ബഹുദൂരം മുന്നിലാണ് ഷാനവാസ്. 5006 എന്ന കൂറ്റൻ ലീഡ് നേടിയാണ് ഷാനവാസ് ഒന്നാം പൊസിഷനിൽ നിൽക്കുന്നത്. രണ്ടാം പൊസിഷനിലേക്ക് അനുമോൾ വീഴുകയാണ് ചെയ്തത്. കഴിഞ്ഞ ആഴ്ചയിലെ വോട്ടിംഗ് റിസൾട്ടിലും അനുമോളാണ് ഒന്നാം പൊസിഷനിൽ നിന്നത്. ഇപ്പോൾ അനുമോൾ രണ്ടാം പൊസിഷനിലേക്ക് തള്ളിപ്പോയിരിക്കുകയാണ്. 4790 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് അനുമോൾ രണ്ടാം പൊസിഷനിലേക്ക് തള്ളിപ്പോയിരിക്കുന്നത്. മൂന്നാം പൊസിഷനിൽ ജിസേൽ സക്കറിയയാണ് കയറിയിരിക്കുന്നത്. ഇവർക്ക് കിട്ടിയിരിക്കുന്ന വോട്ടെന്ന് പറഞ്ഞാൽ 4236 വോട്ടുകളാണ്. ജിസേൽ അനുമോളുമായിട്ട് ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിലോട്ടായിക്കൊണ്ടിരിക്കുകയാണ്. നാലാം പൊസിഷനിൽ ബിന്നി തന്നെ തുടരുകയാണ്. 3934 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് നാലാം പൊസിഷനിൽ നിൽക്കുന്നത്. ഇന്നലെ വരെ അഞ്ചാം പൊസിഷനിൽ നിന്ന ആളാണ് ഇപ്പോൾ നാലാം പൊസിഷനിലേക്ക് വോട്ടുകൾ കയറി വന്നിട്ടുണ്ട്. അഞ്ചാം പൊസിഷനിൽ നോറ ആദിലയാണ്. അവർക്ക് കിട്ടിയിരിക്കുന്ന വോട്ടെന്ന് പറഞ്ഞാൽ 3789 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് അഞ്ചാം പൊസിഷനിലേക്ക് അവർ വന്നിരിക്കുന്നത്. നോറ ആദില വൻ അട്ടിമറി മുന്നേറ്റമാണ് നടത്തിയത്. ഏറ്റവും ഡേഞ്ചർ സോണിൽ കിടന്ന നോറ ആദില ഇപ്പോൾ അഞ്ചാം പൊസിഷനിലോട്ട് വന്നിരിക്കുന്നത്. അതുകൊണ്ട് ആറാം പൊസിഷനിൽ ആര്യൻ കത്രികയാണ്. 3700 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് ആറാം പൊസിഷനിലേക്ക് കയറി വന്നിരിക്കുന്നത്. ആര്യൻ്റെ അട്ടിമറി മുന്നേറ്റമെന്ന് തന്നെ പറയാം. ഏറ്റവും ഡേഞ്ചർ സോണിലല്ലായിരുന്നെങ്കിലും ആറാം പൊസിഷനിലേക്ക് അദ്ദേഹം കയറി വന്നിട്ടുണ്ട്. അപ്പാനി ശരത്തിനെ അട്ടിമറിച്ചുകൊണ്ടാണ് ആര്യൻ കത്രിക 3700 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ ആറാം പൊസിഷനിലോട്ട് വന്നിരിക്കുന്നത്. ഏഴാം പൊസിഷനിൽ അപ്പാനി ശരത്ത് വോട്ടുകളുടെ ബലത്തിൽ ഏഴാം പൊസിഷനിലേക്ക് തള്ളിപ്പോയിരിക്കുന്നു. 3689 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് അപ്പാനി ശരത്ത് ഏഴാം പൊസിഷനിലേക്ക് തള്ളിപ്പോയിരിക്കുന്നത്.
ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് ഇപ്പോൾ ആര്യനും അപ്പാനി ശരത്തും നടത്തിക്കൊണ്ടിരിക്കുന്നത്. എട്ടാം പൊസിഷനിൽ നിവിനാണ് തുടരുന്നത്. നിവിൻ 3600 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് എട്ടാം പൊസിഷനിൽ നിൽക്കുന്നത്. നിവിൻ നല്ലൊരു വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ തന്നെയാണ് ഇപ്പോൾ നിൽക്കുന്നത്. നല്ലൊരു വോട്ട് അദ്ദേഹത്തിന് കിട്ടിയിട്ടുമുണ്ട് ഈ ആഴ്ചയിൽ. ബിഗ് ബോസ് മത്സരത്തിൽ അദ്ദേഹത്തിന്റെ പ്രകടനം കാഴ്ചവെച്ച് നല്ല രീതിയിലുള്ള വോട്ട് അദ്ദേഹം നേടിയിട്ടുണ്ട് ഈ ആഴ്ചയിൽ. ഒമ്പതാം പൊസിഷനിൽ അക്ബറാണ് തുടരുന്നത്. 3589 വോട്ടുകളുടെ ആദ്യം കാണിച്ച അത്ര മുന്നേറ്റം വോട്ടുകൾക്ക് ഇപ്പോൾ കാണുന്നില്ല. 3589 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് ഇപ്പോൾ അദ്ദേഹം ഒമ്പതാം പൊസിഷനിലേക്ക് തള്ളിപ്പോയിരിക്കുന്നത്. അദ്ദേഹത്തിന് വോട്ടിൻ്റെ വലിയ ഇടിവ് തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. പത്താം പൊസിഷനിൽ ശൈത്യയാണുള്ളത്. അത് അവർക്ക് കിട്ടിയിരുന്ന വോട്ടെന്ന് പറഞ്ഞാൽ 3344 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് പത്താം പൊസിഷനിലേക്കായിരിക്കുന്നത്. ഒരു സമയത്ത് 11-ാം പൊസിഷനിൽ ഏറ്റവും ഡേഞ്ചർ സോണിൽ കിടന്ന ശൈത്യ ഇപ്പോൾ പത്താം പൊസിഷനിലേക്കായിട്ടുണ്ട്. 11-ാം പൊസിഷനിൽ RJ ബിൻസിയാണുള്ളത്. 3289 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് 11-ാം പൊസിഷനിൽ നിൽക്കുന്നത്. ഒരു സമയത്ത് നല്ല വോട്ടുണ്ടായിരുന്ന ഇദ്ദേഹം ഇപ്പോൾ 11-ാം പൊസിഷനിലേക്ക് തള്ളിപ്പോയിരിക്കുകയാണ് കാണുന്നത് വോട്ടുകളുടെ ബലത്തിൽ. ഇദ്ദേഹം ഏറ്റവും ഡേഞ്ചർ സോണിലാണ് ഇപ്പോൾ. വരും മണിക്കൂർ വോട്ടുകൾ ഇദ്ദേഹത്തിന് വളരെയധികം നിർണായകമാണ്.